അരമണി കിലുക്കി ഉറഞ്ഞു തുള്ളി ചെഞ്ചോലയുടുത്ത ആയിരങ്ങൾ ശ്രീകുരുമ്പക്കാവിൽ അശ്വതിക്കാവ് തീണ്ടി. അലകടലിളകും കണക്കെ ഇരമ്പിയുണർന്ന ശ്രീകുരുമ്പക്കാവ്.
കോട്ടയിൽ കോവിലകത്തു നിന്നും വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണിരാജ പല്ലക്കിൽ എഴുന്നള്ളിയതോടെയാണ് കാവുതീണ്ടൽ ചടങ്ങുകൾക്ക് തുടക്കമായത്. പതിവ് പൂജാകർമ്മങ്ങൾ പൂർത്തിയാക്കി ശാന്തിമാർ ശ്രീകോവിൽ ഒഴിഞ്ഞതോടെ വലിയ തമ്പുരാന്റെ അനുമതിയോടെ അടികൾമാർ തൃച്ചന്ദനച്ചാർത്ത് പൂജ ആരംഭിച്ചു. കുന്നത്തുമഠം, നീലത്തുമഠം, മഠത്തിൽ മഠം എന്നീ മൂന്ന് കുടുംബങ്ങളിലെ പ്രതിനിധികൾ ചേർന്നാണ് ശാക്തേയ വിധിപ്രകാരമുള്ള പൂജ നിർവഹിച്ചത്. ദാരിക നിഗ്രഹത്തിനിടയിൽ മുറിവേറ്റ ദേവിക്ക് വൈദ്യനായ പാലയ്ക്കവേലന്റെ വിധിപ്രകാരം നടത്തുന്ന ചികിത്സയാണ് തൃച്ചന്ദനച്ചാർത്ത് എന്നാണ് വിശ്വാസം. ഏഴര നാഴിക നീണ്ടുനിന്ന പൂജയിൽ കരിക്കിൻ നീരും മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ മിശ്രിതം കടുകിട തെറ്റാതെ കർമ്മങ്ങളിലൂടെ ദേവിക്ക് ചാർത്തിയതോടെ തൃച്ചന്ദനച്ചാർത്ത് പൂർത്തിയായി. ഇതോടെ വലിയ തമ്പുരാൻ നിലപാട് തറയിൽ ഉപവിഷ്ടനായി. കുരുമ്പക്കാവിലെ ആരവത്തിനു മീതെ ഒരു നിമിഷം നിശബ്ദത പെയ്തിറങ്ങി. വലിയ തമ്പുരാന്റെ അനുമതി അറിയിച്ച കോയ്മപ്പട്ട് കുടയുയർത്തിയതും പാലയ്ക്കവേലൻ ദേവീദാസൻ ആദ്യം കാവുതീണ്ടി. നിമിഷാർദ്ധത്തിന്റെ വ്യത്യാസത്തിൽ ആയിരങ്ങൾ അണപൊട്ടിയ കണക്കെ കുരുമ്പക്കാവിനെ വലം വെച്ചു. മൂന്ന് വട്ടം പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം തമ്പുരാനെ വണങ്ങി ഭക്തർ മടക്കയാത്ര ആരംഭിച്ചു. ഭരണിനാളായ ചൊവ്വാഴ്ച ക്ഷേത്രത്തിലെ വാതിൽ മാടത്തിൽ നെറ്റിപ്പട്ടം വിരിച്ച് കിണ്ടിയും കണ്ണാടിയും വെച്ച് ദേവിയെ സങ്കല്പിച്ചിരുത്തും. തുടർന്ന് വടക്കേ നടയിൽ കുമ്പളങ്ങാ ബലി അർപ്പിച്ച് വെന്നിക്കൊടി നാട്ടുന്നതോടെ ഭരണിയാഘോഷത്തിന് സമാപനമാകും. T C V Kodungallur.